പൂർണ്ണമായിട്ടും അയാളുടെ കലാപ്രവർത്തനം തുടങ്ങുന്നത് ഈ അന്തരീക്ഷത്തിൽ നിന്ന്, ഈ പ്രകൃതിയിൽ നിന്ന്. തുടക്കം മുതൽ തന്നെ ഇയാളൊരു നിരീക്ഷകനായിരുന്നു. ആ പോകുന്ന വഴിക്ക് കാണുന്ന, വഴിയൊക്കെ കാണുന്ന എല്ലാ പൂക്കളെയും നിരീക്ഷിക്കാനൊരു കൗതുകം. ആ നിരീക്ഷണത്തിൻ്റെ ഫലമൊക്കെ കിട്ടി. മിക്കപ്പോഴും കഥകളിൽ ഇതെല്ലാം പിന്നീട് പകർത്താൻ ഒരവസരവും കിട്ടി.
ഈ ഇരിക്കണ ഈ പെട്ടിയിലുള്ള സാധനങ്ങൾ മുഴുവൻ അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റുകളാണ്. തിരക്കഥകളുണ്ട്, നോവലുകളുണ്ട്, ചെറുകഥയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം സൂക്ഷിച്ച് വയ്ക്കുമായിരുന്നു. ഇതൊക്കെ സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിലുള്ള കഥകളാണ്. ഇതാണ് അവസാനത്തെ Njan Gandharvan ൻ്റെ തിരക്കഥ.
ഇന്ന് നമ്മളീ കാണുന്ന ഞവരയ്ക്ക തറവാടിൻ്റെ രൂപം ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പ് ഇതൊന്നും ആയിരുന്നില്ല. ഞങ്ങളുടെയൊക്കെ ബാല്യം, അതായത് എൻ്റെയും Padmarajan ൻ്റെയും ഒക്കെ ബാല്യം, അന്ന് ഞങ്ങളുടെ ബാല്യത്തിൽ കിളികളി, അടിച്ചച്ചോട്ടം, ചില്ലക്കു, പിന്നെ കുഴിപ്പന്ത് കളി, കുട്ടിങ്കോലി കളി, ഇങ്ങനെ നിരവധി ഗ്രാമത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന കളികളായിരുന്നു ഉണ്ടായിരുന്നത്. ആ കളികളെല്ലാം തന്നെ സമർത്ഥമായിട്ട് ചെയ്യാനൊരു വലിയ പറ്റം കുട്ടികൾ ഈ മുറ്റത്തെന്നും ഒഴിവായിരുന്നു. അപ്പോൾ ആ കാലത്ത് അതിലെ ഒരു പ്രധാനപ്പെട്ടതാണ് കുഴിപ്പാറപ്പലകൾ. മഞ്ചാടിക്കുരുവാണ് പെറുക്കുന്നത്. മഞ്ചാടി മരങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണും. അത് പെറുക്കി കൂട്ടിയിട്ട് അഞ്ച് അഞ്ച് വീതം ഓരോ കുഴികളിൽ നിരത്തിയിട്ട് ഇരുവശത്തും പെൺകുട്ടികളുടെ രണ്ട് സൈഡ് സെറ്റായിട്ടിരിക്കും. ഇരുന്നിട്ട് ഇത് നീക്കിയിട്ടിട്ട് കുഴി കുത്തി എടുക്കുന്ന ഒരു കളിയാണ്. അങ്ങനെ ഒരു നല്ല കളി ഉണ്ടായിരുന്നു. കുഴിപ്പാറപ്പലക ഇന്നും ഇവിടെ വീട്ടിലുണ്ട്. ഇന്നതൊക്കെ മാഞ്ഞു. ഇന്നിപ്പോൾ ഈ കാണുന്ന വന്യമായ തറവാടായി മാറി, ചലനമില്ലാതെ കിടക്കുകയാണ്. അവൻ്റെ രചനകളുടെ ഒരു മധ്യകാലഘട്ടത്തിൽ ഒരു ചെറുകഥ വന്നിരുന്നു, മുറ്റത്തെ ചെമ്പകം. ശരിക്കും ആ ചെമ്പകം ഇതല്ല, ഇതിന് തെക്ക് കിഴക്കേ മൂലൊരു വലിയ ചെമ്പകം ഇപ്പോൾ ഉണ്ടായിരുന്നു. ആ ആ ചെമ്പകം ഇന്നില്ല, വീണുപോയി. ചേക്കാളകളെ കെട്ടിയിരുന്ന ചെമ്പകമായിരുന്നു. അതിന് ചുറ്റിനും കിടന്ന് കറങ്ങുന്ന ചുവന്ന ചേക്കാളകൾ എനിക്ക് ഇന്നലത്തെ പോലെ ഓർമ്മയാണ്. ആ ചെമ്പകത്തിൻ്റെ ചുവട്ടിലായിരുന്നു മൂത്ത സഹോദരങ്ങളുടെ ഉദകക്രിയയ്ക്ക് ഉള്ള തറ ഒരുക്കിയിരുന്നത്. അപ്പോൾ അത് അവൻ്റെ മനസ്സിൽ ഏൽപ്പിച്ച പോറലുകൾ, അല്ലെങ്കിൽ അതിൻ്റെ നൊമ്പരങ്ങൾ, ആ ആ നൊമ്പരങ്ങൾ പകർത്തിയ അത്യുഗ്രമായൊരു ചെറുകഥയായിരുന്നു മുറ്റത്തെ ചെമ്പകം.
മുൻപ് വീട്ടിലേക്കുള്ള വഴിത്താര ഇതായിരുന്നു. ഇരുവശവും നീലാംബരപ്പൂക്കൾ വിരിഞ്ഞു കിടന്ന ഈ വഴിത്താര ഇന്ന് പുല്ലുമൂടി കിടക്കുകയാണ്. അയാ Padmarajan അയാളുടെ മരണശേഷം ഈ വഴി ഞാൻ പിന്നെ അടക്കിയായിരുന്നു. ഇവിടെ ആൾതാമസമില്ലാതായി. വേറൊരു വഴി കിഴ അപ്പുറത്തൂടെ ഞാൻ എടുത്തു. ആ വഴിയാണിപ്പോൾ ആളുകൾ ഇറങ്ങുന്നത്.
ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് അവിടുന്ന് പോണത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് അവിടുന്ന് വിളിച്ചു, കുട്ടികളുടെ കാര്യം ചോദിച്ചു, ഫോൺ വെച്ചു. അതാണ് ഞങ്ങൾ അന്ന്, ബുധനാഴ്ച ഉച്ചയ്ക്കാണ്, അന്ന് രാത്രിയാണ് അദ്ദേഹം അവസാനത്തെ ഉറക്കം ഉറങ്ങിയത്.